ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ ദിവസം ആ, പെസകായുടെ അന്ന് നമ്മള് പച്ചക്ക വെക്കുന്ന പച്ചക്ക കഴി ഒലത്തിയത് കഴിച്ചിട്ടൊരു ആ, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ റെസിപ്പി കാണിക്കാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് കുർലാസിറ്റിന്ന് നിന്ന് കോലയോട് കൂടി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇവിടെ ഇവിടെ വെക്കാനും കുറച്ച് ആ, ആ, വീട്ടിലെ അരൂര് അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ. എന്താന്ന് വെച്ചാൽ ഷുഗറിന് പച്ചക്ക നല്ലതാന്ന് പറഞ്ഞു. ആ നല്ലതെന്ന് പറഞ്ഞല്ല, അമ്മ കഴിക്കാറുണ്ട്. വെറുതെ പച്ചക്ക മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വെറുതെ പൊടിയും കഴിക്കാറുണ്ട്.
അതെ,
അപ്പൊ അമ്മയ്ക്ക് കുറച്ചത് കൊണ്ടുവരാന്ന് വിചാരിച്ചു. അപ്പൊ ആ ഒരു കൊല മൊത്തം അതുപോലെ തന്നെ എടുത്തോണ്ട് പോന്നതാ. വെല്ലാണ്ടിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോന്നു. അടിച്ചു മാറ്റിയതല്ലാട്ടോ, വെല്ലാണ്ടി കൊണ്ടോക്കോളാൻ പറഞ്ഞതാ. അപ്പൊ ഞങ്ങളത് എടുത്തോണ്ട് പോന്നു. എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചു എന്നാ അതൊന്നും ഉണ്ടാക്കുന്ന കാണിക്കാം. ഇന്നിപ്പോ ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ ഒരു ഒലത്തുകറിയും കൂടെ എന്തായാലും വേണം. അപ്പൊ അതൊന്ന് വെക്കാലോന്ന് വിചാരിച്ചു. അപ്പൊ അമ്മമാരുണ്ടാക്കുന്നതിന് സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും എന്തായാലും, അല്ലേ അമ്മച്ചി?
അത് തന്നെ ശരി.
ആ അമ്മച്ചി ഓരോ കറികൾ വെക്കുന്നതിന് വേറെ ടേസ്റ്റ്, അമ്മയുടെ ചേച്ചി വെക്കുന്നതിന് വേറെ ടേസ്റ്റ്, അമ്മയുടെ ഏറ്റവും വെല്ലാണ്ടി വെക്കുന്നതിന് ചാച്ചിയമ്മ വെക്കുന്നതിന് ഒരു ടേസ്റ്റ്. അല്ലെ, ഓരോരുത്തർക്കും ഓരോ കറി കേട്ടോ. ചാച്ചിയമ്മ സാമ്പാർ വെക്കണതും പിന്നെ മുട്ട പൊരിക്കണതും ആ മോര് കറി, പയറ്, പിന്നെ വൻപയറ് വെക്കണതും ഒക്കെ നല്ല ടേസ്റ്റാ.
മോര് കറി.
അതൊന്നും ഇവര് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതുപോലെ വല്ല ചിലപ്പോൾ എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ തന്നെ. പിന്നെ നേരെ ഇളയ അമ്മ, അമ്മയുടെ മൂത്ത നേരെ മൂത്ത ചേച്ചി, നേരത്തെയൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അമ്മയുടെ ഉണക്കമീനും പിന്നെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ വൻപയർ ഒലത്തണതും പിന്നെ വെള്ളച്ചോറ്, അത് റേഷനരിച്ചോറ്, അത് കഴിക്കാൻ വേണ്ടി തന്നെ ഞങ്ങള് അമ്മയുടെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ പോകുമായിരുന്നു.
ചെറുപയറല്ല, വൻപയർ വൻപയർ കറി വെക്കും. ഞങ്ങൾ അത് തിന്നാൻ വേണ്ടി തന്നെ പഴയിടത്തേക്ക് പോകും.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് രാത്രി വൈകുന്നേരം അത് കഴിക്കാൻ വേണ്ടി തന്നെ പോകുമായിരുന്നു. കാരണം പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. ആ അതൊക്കെ ഓരോ ഓർമ്മയാണ് ട്ടോ. അത് നമ്മൾക്ക് എപ്പോഴും നമ്മുടെ മരണം വരെ നമുക്ക് സൂക്ഷിക്കാവുന്ന ചില ഓർമ്മകളിൽ ഒന്നാണത്. അതൊക്കെ നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ ഒന്നാണ് കേട്ടോ, അല്ലേ അമ്മച്ചി?
അതെ,
ആ അപ്പൊ അങ്ങനെ. പിന്നെ അമ്മച്ചി ചില കറികൾ വെക്കുന്ന ചിക്കൻ വെക്കണം നല്ലതാണ്. പിന്നെ ചീര, കോവയ്ക്ക, വഴുതനങ്ങ അങ്ങനെയൊക്കെ അമ്മ വെക്കണതിനും വേറൊരു ടേസ്റ്റാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അമ്മമാര് വെക്കണതും
പക്ഷെ ഇവരെല്ലാം വെക്കുന്ന കറികളെക്കാളും ടേസ്റ്റ് ഞാൻ വെക്കുന്ന കറികൾക്ക്.
ആ അത് തന്നെ എല്ലാരും വെക്കണ കറിക്കോ.
നല്ലതാണ്. അതുപോലെ അല്ല, അതുപോലെ കൊല്ലത്തമ്മ വെച്ചാലും നല്ല രസമാണ്.
പിന്നെ ആ കൊല്ലത്തെ അമ്മ വെച്ചതും എല്ലാ എല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ കൊല്ലത്തെ അമ്മ സുജിത്തേട്ടായുടെ അമ്മ കുഞ്ഞാച്ചിയുടെ അമ്മ വെക്കണ കറി അടിപൊളിയാണ്.
ഇതെല്ലാം വ്യത്യാസമാണ്. നല്ല അടിപൊളിയായിട്ട് വയ്ക്കും. ആ, അടിപൊളി. അതെ
എല്ലാ കറികളും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
അതെ അതെ
പിന്നെ അവിടെ പോയി എത്രയും ദൂരമായതുകൊണ്ട് എപ്പോഴും നിൽക്കാനും പോയി വരാനും ഇപ്പം ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പോവാത്തത്.
പിന്നെ അച്ചാമ്മ മരിച്ചപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത,
ആ അച്ചാമ്മ മരിച്ചപ്പോൾ ഞങ്ങള് പോവാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിറ്റേ ദിവസം ഉച്ചയായപ്പോഴാണ് അറിഞ്ഞത്. കാരണം ഫോൺ വിളിച്ചിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
നമ്മൾ ഇവിടുന്ന് വണ്ടിയൊന്നും ഇല്ലല്ലോ.
രാവിലെ പോകണമെന്ന് വിചാരിച്ചു.
ആ,
പിന്നെ അത്രയും ദൂരം അവര് കുറച്ച് ഒരു രണ്ടാഴ്ച മുമ്പ് അമ്മയൊക്കെ പോയി കണ്ടിട്ട് പോന്നു. ഇപ്പൊ എന്തേലും വയ്യാഴിക വേഗം വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റില്ലല്ലോ എന്നോർത്ത് അമ്മയും വാവയും പോയി കണ്ടിട്ട് വന്നു.
അതെ.
പിന്നെ ഞാനും ഞാനാണ് പോവാത്തത്.
ഇവിടുന്ന് ഇവിടുന്ന് ആറു മണിക്ക് പോയി അവിടെ ആറു മണിയാകുമ്പോഴാണ് ചെല്ലുന്നത്.
ആറു മണിയാവുമ്പോ അപ്പൊ അത്രയും ദൂരമായതുകൊണ്ടാണ് അമ്മച്ചിയും വാവയും.
ഇവിടെ ആറു മണിക്ക് ഇവിടുന്ന് വണ്ടി
മൂന്ന് മണിക്ക് അവിടുത്തെ ആ ആ
അത്
ഇല്ല.
അവിടുത്തെ കർമ്മങ്ങളൊക്കെ മൂന്ന് മണിക്ക് തീർന്ന് അമ്മേനെ തേപ്പിക്കാനുള്ള എല്ലാം കാര്യം ചെയ്തു.
തന്നെ പിന്നെ തീർന്നു. ആ
പിന്നെ അയ്യലിക്കുട്ടി അമ്മയ്ക്ക് ഇങ്ങനെ, ആ അതെ, അമ്മയ്ക്കും ഇങ്ങനെ
പിന്നെ നമ്മൾ ഇവിടുന്ന് പോയാലും കാണില്ല. അതുകൊണ്ട് അമ്മച്ചി മുഴുവനാ
പിന്നെ അമ്മച്ചിക്ക്
ട്രാവൽ ചെയ്യാൻ പാടാ.
പോകാതിരുന്നത്.
ഇപ്പം ട്രാവൽ ചെയ്യാൻ മാനസികമായിട്ട് അമ്മ കുറെ ഡൗൺ ആയിട്ടുണ്ട് നേരത്തെ. ഇപ്പൊ അമ്മയ്ക്ക് കൈയും കൂടെ വയ്യാണ്ടായപ്പോ ആകപ്പാടെ അമ്മയുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഡൗൺ ആയി. പക്ഷെ ഞാൻ പറഞ്ഞു, നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് ഇപ്പൊ ചെറിയ ഇപ്പൊ ലിജിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം അത്രയൊരു വയ്യാഴിക വന്നൊരു വ്യക്തിയാണ്. അപ്പൊ അമ്മ ശരിക്കും ഡൗൺ ആയി. ആകപ്പാടെ ശരീരമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് രണ്ടാമത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ശരീരമൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് അമ്മ വയ്യാണ്ടായായിരുന്നു. അപ്പൊ അതിൽ നിന്നെല്ലാം പിന്നെ മാറി പിന്നെയും ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോ ഇച്ചിരി മാറ്റങ്ങളൊക്കെ വന്നതായിരുന്നു.
അതെ,
പിന്നെയും കൈ പാടില്ലാണ്ടായപ്പോ പിന്നെയും വയ്യാഴിക വന്നു.
അതെന്താന്ന് വെച്ചാൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കയറിയിട്ടുണ്ട്.
ആ ഇനി ആ അത് തന്നെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ചിന്ത അമ്മയുടെ ഉള്ളിൽ വന്നിട്ടാണ് കേട്ടോ അത്രയും ചാച്ചിയമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എല്ലാ പലർക്കും പല സാമ്പത്തികമായിട്ടും ഫാമിലിയിലാണെങ്കിലും പല ഇഷ്യൂസ് വന്നവരുണ്ട്. അപ്പൊ ശരിക്കും ഡൗൺ ആയി പോകും ആ ചില സാഹചര്യത്തിൽ. പക്ഷെ നമ്മൾ അതിനകത്തുനിന്ന് നമുക്ക് മുമ്പോട്ട് വരാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ എന്തായാലും നമ്മുടെ ജീവിതത്തിന് ഓരോ അർത്ഥങ്ങളൊക്കെ വരും. അപ്പൊ അമ്മ ഡൗൺ ആവണ്ട, കൈക്ക് വയ്യാതെ ഇപ്പൊ കൈക്ക് വേദനയുണ്ട് കേട്ടോ, ഒന്നും ശരിക്കും ചെയ്യാൻ പറ്റില്ല, തുണിയൊന്നും അലക്കാൻ പറ്റത്തില്ല. പിന്നെ ഏലത്തോട്ടത്തിൽ പോയി ഏലക്കായ എടുക്കുക, ഏലക്കായ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കിള്ളി എടുക്കുവാണല്ലോ, അങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കുക, പിന്നെ കവാത്തെടുക്കുമ്പോൾ ഇങ്ങനെ ഊരെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അമ്മയ്ക്ക് കൈക്ക് അത്രയും വ്യായാമം ഒരു ഇത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കാനോ വീട്ടിലെ ജോലികളൊന്നും കട്ടിയായിട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറെ നേരം ഇങ്ങനെ ബസ്സിനകത്ത് കയറി, കാരണം ഒരു കൈക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടില്ല, ശരിക്കും വീണതാണല്ലോ, അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഡൗൺ ആയി പോവണ്ട.
വണ്ടിയെ പിടിച്ച് കയറാനൊക്കെ ബുദ്ധിമുട്ടാ.
എല്ലാ ആ വണ്ടി പിടിച്ച് കയറാൻ പറ്റും, എന്തെങ്കിലും സാ സഞ്ചിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയെ പിടിച്ച് കയറാൻ പറ്റൂല.
ഉം.
അതൊന്നും കുഴപ്പമില്ല, എല്ലാം ശരിയാവും കേട്ടോ. മനസ്സ് താഴ്ത്തോട്ട് പോകണ്ട. ഇപ്പൊ കുഞ്ഞാച്ചിനെ നമ്മള് ഇപ്പൊ ചേട്ടായി ആണെങ്കിലും ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അത് മുമ്പോട്ട് കൊണ്ടുപോയി.
ആ, അത് തന്നെ,
അതുപോലെ തന്നെ അമ്മച്ചി മുമ്പോട്ട് പോകുമ്പോ എന്താണ്, വീഴാതെ നോക്കുക, മുമ്പോട്ട് ഓരോ യാത്രയിലും നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുക.
ശരിയാകും.
ജീവിതത്തിൽ കുറെ അനുഭവിച്ചു, ഇനി അനുഭവിക്കാൻ ഒരുപാട് ഇനി വലുത് ചിലപ്പോ നമുക്ക് നമുക്കറിയാൻ പറ്റില്ല, മനുഷ്യരാണ്, എന്തൊക്കെ കാര്യങ്ങൾ വരും വരാൻ പറ്റുമെന്ന് ചിന്തിക്കണം.
ഇതിലും വലുതായിരിക്കും ചിലപ്പം കിടക്കുന്നത്. ആ അത് തന്നെ
ഞാൻ ഇത്രയും പോസിറ്റീവ്, നമ്മുടെ ഇപ്പൊ നമ്മൾക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലുണ്ടാവും. ഇപ്പൊ അമ്മയുടെ കാര്യങ്ങളാണെങ്കിലും എൻ്റെ കാര്യം, ഇപ്പൊ വാവയുടെ കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത കുറെ സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ പറയാൻ പറ്റാത്ത സാഹചര്യം, അപ്പൊ നമ്മൾ അതിൽ കൂടി നമ്മൾ കൂടുതൽ കരുത്തോടെ നമ്മൾ മുമ്പോട്ട് പോവുക. അപ്പൊ അത് മഞ്ജു വാര്യർ പറയാ, മഞ്ജു വാര്യർ കണ്ടില്ലേ, കൂടുതൽ കരുത്തോടെ മുമ്പോട്ട് പോകണം. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, ലൈഫിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോയതാണ് മഞ്ജു വാര്യർ. അപ്പൊ അവരെയൊക്കെ കണ്ടിട്ട് എത്രയോ സ്ത്രീകൾക്ക് അവരൊരു ആ ഒരു അവര് മുമ്പോട്ട് പോണത് കാരണം മറ്റുള്ളവരെ നമ്മളെ താഴ്ത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ സന്തോഷത്തോടുകൂടി നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ നമുക്കെല്ലാ ഹാപ്പിനെസ്സും നമ്മുടെ ജീവിതത്തിലുണ്ടാവും.
ഇൻസ്പയർഡായി. നടക്കേണ്ട കാര്യങ്ങൾ നടക്കും അങ്ങോട്ട്.
അതെ, നടക്കേണ്ട കാര്യങ്ങൾ നടക്കും, പക്ഷെ സന്തോഷത്തോടു കൂടിയിരിക്കുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ, ഹസ്ബൻഡോ വീട്ടിലെ ആൾക്കാരോ എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ.
പിന്നെ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയട്ടെ.
ആ ആ
ലിതിമോളുടെ ഹസ്ബൻഡ് വരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ജോലിക്ക് പോവാണ്.
ആ ആ
പിന്നെ അധികം നമ്മൾ വീഡിയോയിലൊന്നും വരുന്ന ചേട്ടായിക്ക് അത്ര ഇഷ്ടമല്ല
പിന്നെ
ആ ഇഷ്ടല്ല വീഡിയോ
കേട്ടോ.
പിന്നെ ഒരു കാര്യം, അമ്മ അവിടെ അമ്മ തന്നെയുള്ളൂ.
വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൂടുതലില്ല.
അതെ.
പിന്നെ അമ്മ തന്നെയുള്ളൂ. അമ്മയുടെ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അമ്മ ഒരു കമ്പനിയിൽ പോകുന്നുണ്ട് എറണാകുളത്ത്.
അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് വരാൻ പറ്റില്ല.
പിന്നെ വേറൊരു കാര്യം, താലിയുടെ കാര്യം പറ.
ആ താലിയുടെ കാര്യം, താലി ഒരു ആ ഉണ്ടല്ലോ. ഇതെന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന ഹിന്ദുവിനെയാണ്. അപ്പൊ ഹിന്ദു താലിയാണ് ഈ കിടക്കുന്നത്. പിന്നെ കുരിശ് എന്ന് പറയണത് ഇപ്പം ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് നമ്മളിപ്പോ പഴയതാണെങ്കിലും കൂടുതലും കൂടുതലും കാര്യങ്ങൾ നമ്മള് ജീവിച്ചിരിക്കണ എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് നമ്മൾ കുരിശെന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമാണ്.
ഇതേ എണ്ണ ഒഴിക്കാൻ പോണേ.
നേരത്തെയൊക്കെ ഞാൻ മാലക്കകത്തിടുമായിരുന്നു. അതുകൊണ്ട് കുരിശ് അങ്ങനെ ഇട്ടിട്ട് ഉണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് താലി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അത് കമന്റ് വന്നിട്ടുള്ളതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഹിന്ദുവാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ആ മോന്റെ പേര് ആദിനാഥ്, അമ്മയുടെ പേര് നിർമ്മല, ഹസ്ബൻഡിന്റെ പേര് നിജേഷ് എന്നാണ് പേര്. എൻ്റെ പേരാണ് ലിതി. ഇവരിവിടെ ക്രിസ്ത്യാനികളാണ്, അവിടെ ഹിന്ദുവാണ്. അതുകൊണ്ടാണ് പള്ളി പോകാത്തത്. പള്ളി പോകാത്തെന്ന് പറഞ്ഞാൽ കൊച്ചിന് അത്രയും നേരം പള്ളി പോയിരുന്ന പരിചയമില്ല. എനിക്ക് പോകണ കൊച്ചിനെ തന്നെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമാണ്. അത് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും പച്ചക്കായ ഉണ്ടാക്കാം.
അതെ, ഓക്കെ.
ഓക്കെ, ബാ.
കത്തിക്ക് കത്തിക്ക്.
വലിയൊരു പ്രസംഗം കഴി
ഉം ഞാൻ വലിയൊരു പ്രസംഗം കഴിഞ്ഞ്, പ്രസംഗമല്ല കാര്യങ്ങൾ പറഞ്ഞാട്ടോ അല്ലേ
ഏ
അതെ.
അമ്മച്ചി?
അപ്പൊ അവര് കായ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് നമ്മുടെ ചട്ടിയാട്ടോ.
എണ്ണ എണ്ണ ഒഴിക്കുവാണേ.
ഓക്കെ, ആദ്യം നമ്മൾ എന്താ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ.
ആ,
ഇത് ഏലിക്കുട്ടിയമ്മയുടെ റെസിപ്പിയാണ് പറഞ്ഞു.
വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇനി എണ്ണ തിളച്ച് കഴിയുമ്പം കടുകിടും കടുകിടും.
ആ എണ്ണ തെളിച്ച് കഴിയുമ്പോൾ കടുകിട്ടോ.
കടുകിടും. അതൊക്കെ ആർക്കും അറിയില്ല കേട്ടോ, ആർക്കും അറിയാത്ത കാര്യം.
അതാ ആർക്കും അറിയാത്ത കാര്യമാണ്.
ഓ വെറുതെ
എണ്ണ തെളിച്ച് കഴിയുമ്പോ കടുകിട്ടോളൂ.
ഇല്ല പോനെ.
കടുകോറ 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 കടുകിട്ട് കഴിഞ്ഞു.
എനിക്കിതാട്ടോ ഏറ്റവും വലിയ പേടിയുള്ളവരും കടുക് പൊട്ടുന്ന പണ്ട് മുതലേ. നീ നിന്നേക്കാം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താ?
കഴിഞ്ഞിട്ട് ഉള്ളിയും വെളുത്തുള്ളി ഉള്ളിയും വെളുത്തുള്ളി അന്നക്കുട്ടിയമ്മേനെ ഒന്ന് കാണിച്ചാലേ.
ഇവിടെ അന്നക്കുട്ടിയമ്മയ്ക്ക് ഇരിപ്പുണ്ട് കേട്ടോ.
ആ കാണിക്കാം കാണിക്കാം.
ആ അന്നക്കുട്ടിയമ്മ കാണിച്ച് കാണിക്കാട്ടോ ഇനി. അപ്പൊ ദേ ഉള്ളിയും പിന്നെ എന്നാ അമ്മേ?
ആ ഉള്ളി, ആ
വെളുത്തുള്ളിയും ഉള്ളി
ആ അത് എന്താ അരച്ചെടുത്തോ?
വെളുത്തുള്ളി ഉള്ളി കടുകിട്ട്
ഇല്ല, ചതച്ചെടുത്തു.
ചതച്ചെടുത്തു.
ഓക്കെ ഓക്കെ ഇട്ട.
മറ്റേ കല്ലേലേ കല്ലേല് ചതച്ചെടുത്തത്.
ഇടികല്ലേൽ വെച്ച് ചതച്ചെടുത്തു.
ആ ഇട്ടോ ഒന്ന്
കടുക് പൊട്ടി തീർന്നില്ലടാ. കടുക് പൊട്ടി തീർത്താ മറ്റേ
ഇതിങ്ങനെ ഇതല്ലേ ഇങ്ങനെ പൊട്ടാത്തത്?
വാ പിടിച്ചോണ്ടേ ഇരിക്കുവാണല്ലേ.
പൊട്ടിത്തീരട്ടെ.
പൊട്ടി തീരട്ടെ. കടുക് കുറച്ചേ ഇട്ടുള്ളൂ, അതാ പൊട്ടാൻ താമസം.
കടുക് കാര്യമായിട്ട് കിട്ടത്തുള്ളൂ.
കടുക് കുറച്ചിട്ട് അത് കിട്ടും.
ഇല്ല, ഒത്തിരി ഇട്ടില്ല.
ഒരു കുഞ്ഞിക്കൊച്ച അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതെ. അയ്യോ
ആ,
ശരിക്കും ശരിക്കും ഇതാവട്ടെ കേട്ടോ.
ആ
ആ ഇപ്പൊ ഈ മറ്റേ അലുമിനിയത്തിന്റെ ആയതുകൊണ്ടേ വേഗം ആകും.
ഇതൊക്കെ
കരിയാ തരാം.
കറിവേപ്പില.
വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങൾ.
ഏ
ഇവിടെ വീട്ടിലെ ഇവിടെയും കുർലാസിറ്റി വീട്ടിലൊക്കെ
അതെ, ഇവിടെ അവിടെയൊക്കെ കൂടുതലും പഴയ ഉപകരണം.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളവ.
കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളൊന്നും അധികം സാധനങ്ങൾ അങ്ങനെ പാത്രങ്ങളൊന്നും വെറുതെ മേടിക്കലില്ല. കാരണം വെച്ചാൽ ആരും ഉപയോഗിക്കുന്നില്ലല്ലോ.
അതെ,
പിന്നെ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇങ്ങനെ ഉപയോഗിക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ എങ്ങനെയായി ആവശ്യങ്ങൾക്കുള്ളത് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ.
അധികവും പാത്രത്തിന് ആവശ്യങ്ങൾക്കുള്ള പാത്രം മതിയല്ലോ. പിന്നെ പിന്നെ അതെ,
ആവശ്യങ്ങൾക്ക് മിച്ചമുണ്ട്.
ഉം, അത് തന്നെ,
പിന്നെ ഒരു കാര്യമുണ്ട്, നല്ലതൊക്കെ എടുത്ത് കെട്ടിവെക്കും.
കുറെ വാരി കുറെ കുറച്ച് വാരി വെച്ച് കെട്ടി വെച്ചേക്കുവാ.
മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സാധനങ്ങളൊക്കെ റിലേറ്റീവ്സ് ഒക്കെ.
അത് തന്നെ. ഞങ്ങൾ കുറച്ച് നാൾ അരൂര് വീട്ടിലുണ്ടായിരുന്നു. കുറെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഈ ഉപയോഗിക്കാതിരുന്നിട്ടേ നേരത്തെ കഴുകിയ ചിലപ്പോ ശരിക്കും ഉണങ്ങി വെക്കാത്തോണ്ടായിരിക്കും കുറെയൊക്കെ തുരുമ്പൊക്കെ പിടിച്ചു. എല്ലാം കൊണ്ട് വിറ്റു, എല്ലാം കൊണ്ടുവന്ന് വിറ്റു.
അലുമിനിയം തുരുമ്പ് പിടിക്കും, കറ പിടിക്കും, കറ പോലെ.
അലുമിനിയത്തിന് നൂറ്റി മുപ്പത് രൂപ വെച്ച് കിട്ടി. അങ്ങനെ എല്ലാം സെപ്പറേറ്റ് കൊടുക്കാൻ പറ്റും.
ആ ഇനി സാധാ മുളക് പൊടി.
ഉം.
നല്ല പൈസയും കിട്ടി എന്നിട്ട്. ആ അപ്പൊ വാ വാ. ആ ഒരുമാതിരി ആ ഒരുമാതിരി ആകുന്നു.
ഇതാവട്ടെ.
ഉം. മതി മതി, ഇട്ടോ വല്ല കരി.
ഓക്കെ, അപ്പൊ ഇത് ഏകദേശമായി. പിന്നെ ദേ ആ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട് കുറച്ച്, കുറച്ച് സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
സാധാ കാശ്മീരി ചില്ലി
ഇത് രണ്ട് ടീസ്പൂൺ ഉണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഇളക്കിയെടുക്കാം.
അര സ്പൂൺ.
കൈമാറ്റിക്ക മോനെ.
ഇനി നമ്മൾ വേറെ മല്ലിപ്പൊടി അങ്ങനെ സാധനമൊന്നും ചേർക്കണ്ട, ഇറച്ചിപ്പൊടി.
അതെ.
അതെ
പിന്നെ ഇതിനകത്ത് വറ്റൽമുളകൊക്കെ വേണ്ട, പക്ഷെ നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ടാ കേട്ടോ ഇടാത്തെ.
ഉണ്ട്, പക്ഷെ വേണ്ടത് ഇതല്ല.
ഉണ്ടോ വറ്റൽമുളക് ഇടുന്നത്? എനിക്ക് പക്ഷെ ഇഷ്ടമാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിനകത്തോട്ട് എന്ത് ചെയ്യണം? നമ്മൾ കുക്കറിനകത്ത് എന്തൊക്കെ വേവിച്ച് വെച്ചു? ഉപ്പും ഉപ്പും പച്ചക്കായും കൂടെ കൂടി വേവിച്ചതാണ് കേട്ടോ. ഉപ്പും പച്ചക്കായും കൂടെ കൂടി കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരുന്നതാണ്. ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക.
ഉപ്പ് ഞാൻ ഇച്ചിരി ഇട്ടുള്ളൂ, നോക്കിയിട്ട് ഇടണേ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കറിവേപ്പില ഇട്ടില്ലല്ലോ, ഇട്ടോ?
കറിവേപ്പില ഇട്ടല്ലോ.
ആ ശരിയാ.
രാജമ്മേനെ വിളിച്ചു തിരിച്ചടി.
സോറി,
ചാച്ചമ്മ ഉറങ്ങട്ടെ, കഴിക്കാറാകുമ്പോൾ വിളിക്കാം.
പിന്നെ നന്നായിട്ട് ഇളക്കി
നന്നായിട്ട് ഇളക്കണേ.
അപ്പൊ ഇനി കഴിക്കാറായി. ഇനി എപ്പോഴാ ഇനി എപ്പോഴാ കഴിക്കാറാ? ഏഹ് സമയം രണ്ടു മണി ആറായിരുന്നു. നീ അത് പറയട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി. ഇത് വേവ് കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട് അന്നത്തേക്കാളും.
ആ വേവ് കുറഞ്ഞു കുറഞ്ഞു കൊടുക്കണം.
ഏ
ഒത്തിരി വെന്താ കൊള്ളില്ല, ഒത്തിരി വെന്താ കൊള്ളില്ല.
പക്ഷെ അന്നത്തെ ഇച്ചിരി വെന്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്
അത് ഒത്തിരി വെന്താ കൊള്ളില്ല അവനെ.
നല്ല നന്നായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ചോറ് ഞാൻ ഉപ്പ് നോക്കിയിട്ടിടാം.
ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഇടണേ ഇച്ചിരി കൂടെ.
കഴിഞ്ഞ ദിവസം അമ്മച്ചി വന്ന് വെച്ച് കഴിഞ്ഞപ്പോ ചോറ് കഴിക്കണ്ടെന്ന് വിചാരിച്ചിരുന്ന ഞാനും വാവയും ചോറ് കഴിച്ചു. പച്ചക്ക നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ കഴിച്ചത്.
മഴ പെയ്യോ? അതേ വെയിലുണ്ടല്ലേ?
കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഇറങ്ങി പോകണം കടയിൽ. ആ സുജിത വരും.
ഇത്ര ആവട്ടെ. ഓക്കെ, അപ്പം പച്ചക്ക ഇവിടെ റെഡി ആവുന്നുണ്ട്. ഉപ്പും ഒന്നുകൂടി പറയാം.
നല്ല മണം വരുന്നു, എനിക്കതാ ഇഷ്ടം.
ആ നല്ല മണം തന്നെ. ഒന്നുകൂടി പറയാം. എന്താ ഇത്? ഉപ്പും പച്ചക്കായും കൂടെ കൂടി വേവിച്ചു കുക്കറിനകത്തിട്ട്. സാധാരണ വേവിക്കുന്ന പോലെ കുക്കറിനകത്ത് അല്ലാതെ വേവിച്ചു. അതിൻ്റെ നമ്മൾ പാത്രം വെച്ചിട്ട് അതിനകത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ടിട്ട് വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ഇടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മുളക് പൊടി, മല്ലി മുളക് പൊടി, മഞ്ഞ മുളക് കാശ്മീരി അങ്ങനെ സെപ്പറേറ്റ് ചേർക്കുന്നവർക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചേർത്ത് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതായി പരുവനം പരുവാകുമ്പോൾ പച്ചക്കായ വേവിച്ച് വെച്ചതും കൂടെ എടുത്ത് തട്ടിപ്പൊത്തി വെക്കുക.
ഇച്ചിരി പോറുണ്ടേ.
ഓക്കെ, കറി റെഡി. കറിയല്ല, വാഴയ്ക്ക വാഴയ്ക്ക മെഴുക്ക് വരട്ടി.
അമ്മ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട്
മെഴുക്ക് വരട്ടിയാണോ വാവിത്? അത് ഒലത്താ?
ഒലത്തല്.
ഒലത്തല്. അതെ
അതെ,
ആ പലയിടത്തും പല രീതി മെഴുക്ക് പുരട്ടി എന്ന് പറയും.
അതെ,
വാഴയ്ക്ക മെഴുക്ക് പറ്റി.
ഓരോ ഒല
അത് മറ്റേ തേങ്ങ ഇട്ടെന്നുണ്ടായിരുന്നേ.
വാഴയ്ക്ക മെഴുക്ക് വരട്ടി.
അത് തോരനല്ലേ ഇത് തേങ്ങ ഇടുന്നത്?
ആ തോരന് തേങ്ങ ഇടുന്നേ.
തേങ്ങ ഇടുന്ന തോരൻ, ഇത് മെഴുക്ക് വരട്ടി അല്ലേ?
ഒലത്തുക, തോരൻ, അങ്ങനെ പലതും പറയും. നമുക്ക് എന്ത് വേണേലും പറയാം, തിന്നാ മതിയല്ലോ.
പലതും പറയും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾ എന്താ പറയുന്നത്. ഓക്കെ, അപ്പൊ ഒരു ഇച്ചിരി കഴിച്ചു നോക്കാട്ടോ.
അന്നക്കുട്ടിയമ്മയ്ക്ക് കൊടുക്കുക കഴിക്ക്.
കഴിക്കും.
ഉം അടിപൊളി. ഓ
അയ്യോ,
ഞാൻ നല്ല രസം ഉണ്ടാക്കുന്നത് ഇതൊക്കെ ഒഴിച്ച് അങ്ങ് കഴിക്കണം.
ആ നല്ല ടേസ്റ്റാ അമ്മച്ചി, വെറുതെ തിന്നാൻ തോന്നും സത്യമായിട്ടും.
ചോറെടുക്ക. അത് വീട്ടിൽ പറയുന്നല്ലോ, സത്യമായിട്ടും കൊതിയാവെന്ന് പറയുന്നത്.
അടിപൊളിയാട്ടോ അമ്മച്ചി.
ചോറുണ്ടാ
ഇനി അമ്മയുടെ കറിയുടെ ലിസ്റ്റില് പച്ചക്കാലത്തി അങ്ങോട്ട് കയറി
അതെ, ഇവർക്കറിയാം ലിസ്റ്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓരോ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വെല്ലാണ്ടിക്ക് സാമ്പാറും
ഇവിടാ
ആ
ഇതല്ല, സാമ്പാറും മുട്ടക്കറിയും.
അന്നക്കുട്ടിയമ്മ അവിടെ വാ, എവിടെ വന്ന് നിന്ന്?
അമ്മയ്ക്ക്
അമ്മയ്ക്ക് നാണോ?
നോ പ്രോബ്ലം.
അതൊക്കെ ഒരു നാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
വെല്ലാണ്ടിനെ വിളിച്ചാലോ?
അല്ല ആന്റിയേ, ചോറിനാ എനിക്ക്.
ആ പിള്ളേരെ ആ പിള്ളേര് ദേ അവിടെ അപ്പുറത്ത്
പിള്ളേരെ വിളിക്കട്ടെ, പിള്ളേരെ വിളിക്കട്ടെ.
അപ്പൊ പിള്ളേരുടെ കൂടെ അപ്പൊ
അപ്പൊ പിള്ളേരെ വിളിക്കട്ടെ ചോറിനാൻ വേണ്ടിയിട്ട്.
ബാ.
ഒരു കുഞ്ഞു കൊച്ചു കിടന്നതേ ഉറങ്ങി എഴുന്നേക്കുന്നു. അപ്പൊ വിളിക്കട്ടെ ഏട്ടാ. ബാ
ഭയങ്കരമായിട്ട്
വാടാ ചോറുണ്ണാൻ വാ, ചോറുണ്ണാ വാ ഉണ്ണി വാ.
ഉണ്ണിക്കുട്ടൻ കേറു.
എപ്പോ കൂട്ടി
ആ കേറ് കേറ് കേറ്.
കൈ കഴുകിട്ടു.
നീ കഴിക്കാൻ വരുന്നുണ്ടോ? വാഴക്ക തോരനാ. ഇപ്പൊ
അപ്പൊ ദേ നമ്മള് ചോറുണ്ണാൻ പോവാണ് ട്ടാ. അപ്പൊ ആദ്യം നമ്മളിതേ ബീഫുണ്ട്, പച്ചക്കായ ഒലത്തിയതുണ്ട്, രസമുണ്ട്. രസം ഒഴിക്കാം കേട്ടോ. അപ്പൊ ആദ്യം പച്ചക്കായ വെച്ചൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം നമുക്ക് ഉണ്ടാക്കിയ ആൾക്കൊരു വാ കൊടുക്കാം കേട്ടോ. അയ്യോ ഭയങ്കര ചൂട്.
ഉണ്ടാക്കിയ ആൾക്ക് വേണ്ടായിരുന്നു, ആ പിള്ളേർക്ക് കൊടുക്കാം.
അല്ല എന്നാലും അന്നാ അമ്മയ്ക്കൊരു വാ തരാം.
ഇതെന്തോരം പ്ലേറ്റ് എന്റെ പൊന്നെ.
അച്ഛോ എന്റെ പൊന്നെ,
അയ്യോ
എങ്ങനെയുണ്ട്?
നല്ല
നല്ലതാ നല്ലതാ
നല്ലതാ അമ്മേ.
നല്ലതാ മോളെ.
നല്ലതാ അമ്മേ. അപ്പൊ പിള്ളേർക്ക് ആദ്യം വാരി കൊടുക്കണ്ട, അവര് കഴിക്കലാഞ്ഞിട്ടല്ല.
അവന്മാർക്ക് കൊടുക്ക.
ഞാൻ ഫോൺ മാറ്റി വെച്ചു. ഇരുപത്തിനാല് മണിക്കൂറും ഫോണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. കഴിക്ക.
അപ്പൊ ദേ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവരും പറഞ്ഞു തങ്കു അല്ല ഉണ്ണി.
രണ്ടുപേർക്കും മേലേക്ക് മതിയോ?
എന്താ?
അഞ്ഞൂറ് അഞ്ഞൂറ് ചോറ്
ഈ ഉണ്ണി ആരാന്നറിയാമോ? ഉണ്ണി ആരാന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മയുടെ ഏലുക്കുട്ടി അമ്മയുടെ മൂത്ത ചേച്ചിയുടെ മകന്റെ.
ഉണ്ണി ആരാത് പരിചയപ്പെടുന്നു? ഉണ്ണിയുടെ ഒറിജിനൽ നെയിം അത് അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
ആ എന്നാ നീ പറ, ഞാൻ പറയില്ല, നീ പറഞ്ഞു.
എങ്ങനെയാണ്?
ഞങ്ങൾ ആരാന്ന് പറ.
ഞാനാരാ?
ആരാ?
ഞാൻ ആരാ പറയടാ, ഞാൻ ആരാന്ന് എനിക്കറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിക്കുക ഞാൻ ആരാണ്,
ഞാനാരാ?
ഞാൻ നവീൻ.
നീ ആരാ?
ആ ഞങ്ങടെ ആരാ?
ഉം. ആ ആ
ഏ, ആരാ?
ഉം.
ആ പറ.
ആരാ പറ. ഇതാരാ ഇതാരാ അന്നക്കുട്ടിയമ്മയുടെ?
ഉം.
അമ്മയോട് ചോദിച്ചിട്ട് വരാം. ഞാനാരാ?
ആ, ഞാനാരാ?
ഞാനാരാന്ന് ആരാ?
അമ്മയുടെ മകന്റെ മകൻ.
അമ്മയുടെ മകന്റെ മകൻ.
ആ ആ മകൻ.
അമ്മയുടെ മകന്റെ
മകൻ.
ആ
അപ്പൊ ഞങ്ങടെ ആരാ?
ഏലിക്കുട്ടി അമ്മയുടെ
അപ്പൊ ഞങ്ങളുടെ ആരാന്ന് പറ,
ആ
തെങ്ങ് നോക്കിയേ, ഏലിക്കുട്ടി അമ്മയുടെ ചേച്ചിയുടെ മകന്റെ മകൻ.
ഇങ്ങോട്ട് വാ. വേണ്ട, ഇല്ല.
അല്ല,
കൊച്ചെങ്ങനെ പറയണമെന്ന് അറിയാമോ? ഉണ്ണിക്കുട്ടൻ എങ്ങനെ പറയണം? എന്റെ അച്ഛൻ, എന്റെ അച്ഛന്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കള്,
എന്റെ അച്ഛന്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കള്.
അമ്മയുടെ അനിയത്തിയുടെ മക്കള്.
ആ
അപ്പൊ ആരായിട്ട് വരും? ആന്റിമാര്.
ആ
എന്നെ വേണേ ചേച്ചിന്ന് വിളിച്ചോ, പ്രായമൊന്നും എനിക്ക് അത്രയില്ല.
മനസ്സിലായോ? പ്രായമൊന്നും അധികമില്ല, മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. ആ കൊച്ചു എന്നെ വേണമെങ്കിലും മോള്.
അപ്പൊ ആ ചേച്ചിക്ക് അമ്പത് വയസ്സ്. ആ എനിക്ക് അമ്പത് വയസ്സ്. എനിക്ക് മുപ്പത്തഞ്ചാകുമ്പോ ആന്റിക്ക് അമ്പത് വയസ്സാവും.
ആന്റിക്ക് അമ്പത്, മുപ്പത്തഞ്ചാണെങ്കിൽ ആന്റിക്ക് അമ്പത് വയസ്സ്. ആ അപ്പൊ കുഴപ്പമില്ല, സാരമില്ല. അപ്പൊ ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ.
അഞ്ഞൂറ് കിട്ടും തരാൻ വേണമെന്ന്.
നിങ്ങൾ രണ്ടുപേരും ചേട്ടനും അനിയനും
ഇത് ചേട്ടനും അനിയനും കേട്ടാ.
അറിയാലേ അത്.
അറിയാം.
കൂട്ടുകൂടിയാ?
ആ അത്
ആ
എന്നാ
രണ്ടുപേർക്കും ചോറ് വയറ് നിറയെ വാരി പ്രകൃതി ആന്റി കഴിക്കും.
എങ്ങനെയുണ്ട്? സൂപ്പർ.
സൂപ്പർ.
ഇത് അവര് കഴിക്കാത്തോണ്ടല്ലാട്ട വാരി കൊടുക്കുന്നത്, വല്ലപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമാണിത്. അതും കൊണ്ടാണ് രണ്ടുപേർക്കും വാരി കൊടുക്കുന്നത്.
ഇനി ഞാൻ തിന്നേനെ.
രണ്ടുപേരും രണ്ടുപേരും കഴിച്ചോളൂ.
അല്ലെ നമ്മൾ ഒറ്റയ്ക്ക് തിന്നേനെ ഗൈസ്.
അതെ.
അതന്നെ,
ആഹാ,
ആ അത് അവൻ ബ്ലോഗറാ.
കൈ വാ കാണിച്ചത്.
രസമൊന്നും വേണ്ട എനിക്ക്.
രണ്ടുപേരും തന്നെ കഴിച്ചു.
കൊള്ളാവോ?
നല്ലതാ.
ഓ
എനിക്കിഷ്ടമല്ലാത്തൊരു സാധനം
അതെയോ?
അടിപൊളി. രസമൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ പിള്ളേർക്ക്, അതുകൊണ്ടാണ് രസം കൊടുക്കാത്തത്.
ഞാൻ തിന്നിയല്ല, ഞാൻ കഴിക്കല. ഏ വേണ്ടേ?
രസം എനിക്ക് നേരത്തെ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ പഠിച്ച്.
അതെ, നല്ല പാലക്കാടൻ വടി വടിയരിയാണ് കണ്ടോ, നല്ല ചോറാണ്, നല്ല ടേസ്റ്റാ വടിയരി.
നിനക്ക് തോന്നിയോ?
ബീഫ് എങ്ങനെയുണ്ട്?
ബീഫ് അടിപൊളി.
ആരാ വെച്ചേ?
ആ വാവയാണ് നല്ല വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഈസ്റ്ററിന്റെ സ്പെഷ്യലാണിത്.
നീ ആ ചോറ് ഉള്ളൂടാതെ കഴിക്കും കേട്ടോ.
തീരാറായി.
തീരാറായി.
ഏ അവൻ കഴിക്കണ്ട.
ഈസ്റ്ററിന്റെ സ്പെഷ്യൽ ഞങ്ങൾക്ക് അപ്പം ഉണ്ടായിരുന്നു, പോത്തിറച്ചി ഉണ്ടായിരുന്നു, പിന്നെ കടല കറി വെച്ചു, പച്ചക്ക ഒലത്തി, രസം ഉണ്ടാക്കി, അങ്ങനെ അങ്ങനെ ചെറിയ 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 കറികളൊക്കെയാണ്. പിന്നെ എല്ലും ഞങ്ങളുടെ സ്പെഷ്യൽ എല്ലും കപ്പയാണ്
പിന്നെ എല്ലും കപ്പ,
ഇനി കുഞ്ഞാണ്ടി കഴിച്ചു നോക്ക്.
ഇനി ഇനിയുള്ള സമയം.
ഇനിയുള്ളത്. എല്ലും കപ്പ, എല്ലും അതന്നെ.
അത് ഞങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ ഇടുന്നതാണ്, ഇത് രണ്ടാമത് വരുന്ന വീഡിയോ.
ആ ഇത് രണ്ടാമത്തെ വീഡിയോ. അത് ആദ്യത്തെ വീഡിയോ ഞങ്ങൾ എല്ലും കപ്പയാണ്.
കുഞ്ഞാണ്ടി, ഇനി കുഞ്ഞാണ്ടി കഴിച്ചിട്ട് അഭി- അഭിപ്രായം പറ.
എല്ലും കപ്പ തിന്നാൻ വേണ്ടിയിട്ട് എല്ലും കപ്പ തിന്നാൻ വേണ്ടിയിട്ട് അരൂരിന്ന് ഇവിടെ വരെ വരാറുണ്ട് കേട്ടോ.
ഉം.
ഞാൻ ഞാന്
അയ്യോ, അവിടെ തന്നെ ഉണ്ടാക്കും.
അരൂരിന്ന് ഇവിടെ വരെ എല്ലും കപ്പ മാത്രം തിന്നാനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്.
അപ്പൊ അത്രയൊക്കെ ഉള്ളു വീഡിയോ. ഇനി ഒത്തിരി പറഞ്ഞു പറഞ്ഞ് ഞങ്ങളങ്ങ് നീട്ടുന്നില്ല.
നീട്ടുന്നില്ല. അപ്പൊ ഓക്കെ.
ഉണ്ടെന്നില്ല.
എല്ലാവരും ഞാനും കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു.
ആ ഇനി ഉണ്ണിക്കുട്ടൻ പറഞ്ഞ എന്തൊക്കെയാ പറയണേ?
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട
വീഡിയോ ആ
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം,
ആ
ആ
സബ്സ്ക്രൈബ് ചെയ്യണം,
ആ
ആ
ഷെയറും ചെയ്യണം,
കമന്റ് ചെയ്യണം.
ആ പിന്നെ കമന്റ് ചെയ്യണം.
കമന്റും ചെയ്യണം.
ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും
ബൈ
ബൈ.
ബൈ.
ഒരു ബൈ കൊടുത്തേരെ.
ബൈ.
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 അന്നക്കുട്ടി ബൈ
അമ്മ ബൈ പറ, ബൈ പറ.
ബൈ പറയാ.
ബൈ.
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 ആ ഓക്കെ.
Okay okay.